നമസ്കാരം. നന്ദിയുടെ ഒരു വാക്ക് അതെങ്ങനെ പറയണം, അതെങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് എനിക്കറിയത്തില്ല. നമസ്കാരമാണോ സല്യൂട്ടാണോ ഒന്നും അറിയത്തില്ല. ഏ എന്തായാലും എനിക്കിതുവരെ നാളിതുവരെ തന്ന എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി പറയാനാണ് ഞാൻ ഈ സമയം നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. Pakida Pakida Pambaram നിർത്തിയിട്ട് പത്തൊൻപത് വർഷമായി. ഈ പത്തൊമ്പത് വർഷത്തിന് ശേഷം ഒരു പ്രോഗ്രാമുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരികയാണ്. കലാം സ്റ്റാൻഡേർഡ് ഫൈവ് ബിയെ പറ്റി പറയാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒത്തിരി നന്ദിയുണ്ട്. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നൂറ്റി പതിനഞ്ച് കെയിലധികം വ്യൂവർഷിപ്പ് യൂട്യൂബിന് വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ ഞാനാക്കിയ നിങ്ങളുടെ മുമ്പിൽ എന്തു പറയണം, ഈ പത്തൊമ്പത് വർഷത്തിന് ശേഷം എങ്ങനെ സമീപിക്കണം എന്നെനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു. തിരക്കി തിരക്കി വന്നപ്പോഴാണ് ഇങ്ങനൊരു സബ്ജക്റ്റ് ഈ കാലഘട്ടത്തിന് എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാനൊന്ന് ചിന്തിക്കുമ്പം നമ്മുടെ ഭാരതത്തിലെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആൾക്കാരുടെ ഹൃദയത്തിലുള്ള ഒരു വികാരമാണ് സ്നേഹം. ആ വികാരമുള്ളവർക്കൊക്കെ തോന്നുന്ന ഒരു ഫീലിങ്സാണ് എൻ്റെ സിനിമ. എൻ്റെ ഈ സിനിമ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വേണോ തിയേറ്ററിലെത്തണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്. കാരണം നിങ്ങൾ തീരുമാനിച്ചാലേ പറ്റുള്ളൂ. നിങ്ങളുണ്ടെങ്കിലേ ഞാൻ ഉള്ളൂ. ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന മലയാളികളുള്ള എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്, എൻ്റെ ഈ ട്രെയിലർ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് ലോകമെമ്പാടും എത്തിച്ചാൽ ഇതൊരു തിയേറ്ററിലേക്ക് പോകണമോ അല്ല ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് പോകണമെന്നുള്ള തീരുമാനം നിങ്ങൾ തന്നെ എടുത്തതായി എനിക്ക് തോന്നും. അതുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടും പ്രാർത്ഥനയോടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. കലാം സ്റ്റാൻഡേർഡ് ഫൈവ് ബി ആയിട്ട് കൊച്ചു സിനിമ നിങ്ങൾ കാണണം. ഈ മധ്യപ്രദേശിലെ ദീപാവലി ഒക്കെ അറിയാമല്ലോ, ഭയങ്കരമായ പടക്കങ്ങളും ആഘോഷങ്ങളും അമ്പലങ്ങൾ അമ്പലങ്ങളിലെല്ലാം പ്രോഗ്രാംസുകളാണ്. ആ ഒരു വൈബിന് ഇടയ്ക്ക് ഒരു കുഞ്ഞു കുടുംബത്തിൻ്റെ തേങ്ങലാണ് ഈ സിനിമ. നമ്മളത് കാണാതിരിക്കരുത്, നമ്മളെല്ലാവരും അത് കാണണം. ഒത്തിരി സ്നേഹത്തോടെ, പ്രതീക്ഷയോടെ, ഒത്തിരി ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ സ്വന്തം Tom Jacob. Thank you all.
C A N R C क्या है सर?